ഹോമിയോ ഡോക്ടറായ യുവതി വീട്ടിൽ മരിച്ച നിലയിൽ. കുമരംപുത്തൂർ പള്ളിക്കുന്ന് സ്വദേശിനി റംലത്താണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. പേവിഷബാധയേറ്റാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടു മാസം മുൻപ് വളർത്തുനായ യുവതിയെ കടിച്ചിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് രണ്ടു ദിവസം മുൻപ് ഇവർ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് അട്ടപ്പാടി ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്കും ഇവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും റഫർ ചെയ്തിരുന്നു. ചികിത്സയിലിരിക്കെ ആശുപത്രി അധികൃതരുടെ അനുമതിയില്ലാതെ ഞായറാഴ്ച രാത്രി ഭർത്താവിനൊപ്പം ഇവർ വീട്ടിലെത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടത്. നായ കടിച്ചതിനു പിന്നാലെ ഇവർ പേവിഷ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചാലേ മരണം പേവിഷബാധയേറ്റതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാവൂ എന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. C C N Mannarkkad.